അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, സൂറത്ത് ഇബ്രാഹിമിൻ്റെ പഠനം തുടങ്ങുകയാണ്. സൂറത്ത് ഇബ്രാഹിം തുടങ്ങുന്നത് അതിൻ്റെ ഉള്ളടക്കത്തിന് ആമുഖം പറഞ്ഞുകൊണ്ടാണ്. അതായത് ഖുർആന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ദൗത്യത്തിൻ്റെ ആകത്തുക എന്താണെന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് തുടങ്ങുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ജനങ്ങൾ അകപ്പെട്ടിട്ടുള്ള വഴികേടുകളിൽ നിന്നും അവരെ നേരായ വഴിയിലേക്ക് നയിക്കുക എന്നതാണ് വേദഗ്രന്ഥം ഇറക്കിയതിലൂടെയും പ്രവാചകനെ അയച്ചതിലൂടെയും അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ആദ്യത്തെ ആയത്തുകളിൽ. അതിൻ്റെ തുടക്കമായിട്ടുള്ള രണ്ട് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. നാം ഇതിനു മുമ്പ് പഠിച്ച സൂറത്ത് യൂനുസ്, ഹൂദ്, യൂസുഫ് എന്നീ സൂറത്തുകളുടെ തുടക്കത്തിൽ വന്ന അലിഫ് ലാം റാ എന്ന ഒറ്റ അക്ഷരങ്ങൾ കൊണ്ടാണ് സൂറത്ത് ഇബ്രാഹിമും തുടങ്ങുന്നത്. വിവിധങ്ങളായ ഒറ്റ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന കുറേ സൂറത്തുകൾ ഖുർആനിലുണ്ട് എന്നത് നമുക്കറിയാം. അതിൽ പലതും നാം പഠിച്ചു കഴിഞ്ഞതുമാണ്. ഇങ്ങനെയുള്ള ഒറ്റ അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട വിശദീകരണം നാം ആ സന്ദർഭങ്ങളിൽ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. വിവിധങ്ങളായ അഭിപ്രായങ്ങൾ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ടെങ്കിലും എന്താണ് ഈ അക്ഷരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായി വിശദീകരിക്കപ്പെട്ടിട്ടില്ല. വിശദീകരണം ആവശ്യമില്ലാത്തവയിൽ പെട്ടതാണ് ഇത്. എന്നാൽ അള്ളാഹുവിൽ നിന്നിറങ്ങിയ ഖുർആന്റെ ഭാഗമായി അതിനെ മനസ്സിലാക്കുകയും പാരായണം ചെയ്യുകയും വേണം. തുടർന്ന് പറയുന്നു, കിതാബുൻ അൻസൽനാഹു ഇലൈക, നാം താങ്കൾക്ക് ഇറക്കിത്തന്ന വേദമാകുന്നു ഇത്. ഈ ഖുർആൻ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കിക്കൊടുത്തതാണ് എന്ന് വ്യക്തമാക്കുന്നതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കെട്ടിച്ചമച്ചതാണെന്ന സത്യനിഷേധികളുടെ വാദത്തിന് കൃത്യമായ മറുപടി പറയുകയാണ്. ഇത് അള്ളാഹു നബിക്ക് ഇറക്കിയ അള്ളാഹുവിൽ നിന്നുള്ള വേദഗ്രന്ഥമാണ്. എന്തിനാണ് ഈ വേദഗ്രന്ഥം ഇറക്കിയിട്ടുള്ളത്? ഇതുമായി എന്താണ് പ്രവാചകൻ ചെയ്യേണ്ടത് എന്നാണ് തുടർന്ന് പറയുന്നത്. ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ, താങ്കൾ ജനങ്ങളെ അന്ധകാരങ്ങളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. മനുഷ്യർ അകപ്പെട്ടിട്ടുള്ള വിവിധങ്ങളായ വഴികേടുകളെയാണ് ലുലുമാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലുലുമാത്ത്, ഇരുട്ടുകൾ, അന്ധകാരങ്ങൾ എന്ന് ബഹുവചനമായി പറഞ്ഞുകൊണ്ട് മനുഷ്യരകപ്പെട്ടിട്ടുള്ള വിവിധ വഴികേടുകളാകുന്ന അന്ധകാരങ്ങളിൽ നിന്നും ആളുകളെ മോചിപ്പിച്ചുകൊണ്ട് ഒറ്റ വെളിച്ചത്തിലേക്ക് ആളുകളെ കൊണ്ടുവരിക. നൂർ എന്നത് ഏകവചനമായി പറഞ്ഞതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകാശമായിട്ടുള്ള, വേദഗ്രന്ഥത്തിൻ്റെ പ്രകാശമായിട്ടുള്ള, പ്രവാചകനിലൂടെ ലഭിക്കുന്ന പ്രകാശമായിട്ടുള്ള സത്യദീനാവുന്ന ഏക പ്രകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ഒരൊറ്റ പ്രകാശത്തിലൂടെ മാത്രമേ ജനങ്ങൾക്ക് അവരുടെ അന്ധകാരങ്ങളിൽ നിന്ന് മോചനമുള്ളൂ എന്ന് മനസ്സിലാക്കണം. വിശ്വാസപരമായി മനുഷ്യർ വെച്ചു പുലർത്തുന്ന ബഹുദൈവാരാധന പോലുള്ള അന്ധവിശ്വാസങ്ങളും മനുഷ്യർക്കിടയിൽ നടമാടുന്ന ലഹരി പോലുള്ള അധാർമികതകളുമൊക്കെ ഇവിടെ പറഞ്ഞ ലുലുമാത്ത് അന്ധകാരങ്ങളിൽ പെടുന്നു. എല്ലാം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് അതിനെ ബഹുവചനമായി അന്ധകാരങ്ങൾ എന്ന് വിളിച്ചത്. ഇതിൽ നിന്നൊക്കെയുള്ള മോചനം സാധ്യമാവണമെങ്കിൽ മനുഷ്യന് പ്രതീക്ഷ നൽകുന്ന ഒരു ശാശ്വത ജീവിതം ദൈവം ഒരുക്കിയിട്ടുണ്ടെന്നും അത് വിജയകരമായി നേടണമെങ്കിൽ ദൈവത്തിൻ്റെ സത്യദീനായ നൂറിലേക്ക് വന്നുകൊണ്ട് മോചനം നേടണമെന്നും അനാചാരങ്ങളിലും അധാർമികതകളിലും മുഴുകിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളെ ഉത്ബോധിപ്പിക്കുവാനാണ് ഈ വേദഗ്രന്ഥം നൽകി താങ്കളെ ഉത്തരവാദപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നത്. ബി ഇദ്നി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ ഹിതത്തോടുകൂടി. ഈ ജനങ്ങളെ നേർമാർഗമാകുന്ന പ്രകാശത്തിലേക്ക് മോചിപ്പിക്കണമെങ്കിൽ പ്രവാചകൻ വിചാരിച്ചതുകൊണ്ടോ ആഗ്രഹിച്ചതുകൊണ്ടോ മാത്രം നടക്കുകയില്ല. അള്ളാഹു വിചാരിച്ചെങ്കിൽ മാത്രമേ അവരെ ഹിദായത്തിലാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിക്കുകയുള്ളൂ. അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ ഒരാൾക്കും ഒരാളെയും സ്വന്തത്തെ തന്നെയും ഹിദായത്തിലാക്കാനാവില്ല എന്നാണ് ബി ഇദ്നി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ ഹിതമനുസരിച്ച് മാത്രമാണ് താങ്കൾ അവരെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മോചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞതിനർത്ഥം. മോചിപ്പിക്കുന്നത് എങ്ങോട്ടാണ്? ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്, അജയ്യനും സ്തുത്യർഹനുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക്. ആർക്കും തോൽപ്പിക്കാനാവാത്ത എല്ലാറ്റിനും മേലെ നിൽക്കുന്ന ശക്തനായ അജയ്യനായ അള്ളാഹു എന്നാണ് അസീസ് എന്ന് പറഞ്ഞാൽ അർത്ഥം. ആരൊക്കെ നിഷേധിച്ചാലും എപ്പോഴും സ്തുതിക്കർഹനായിട്ടുള്ളവനാണ് ഹമീദ്. എപ്പോഴെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജയിക്കുമ്പോഴോ മറ്റോ ദൈവമായി വാഴ്ത്തപ്പെടുകയും അല്ലാത്തപ്പോൾ ഒന്നുമല്ലാതിരിക്കുന്നവനുമല്ല അള്ളാഹു. അള്ളാഹു എല്ലായ്പ്പോഴും വാഴ്ത്തപ്പെടുന്നവനാണ്, സ്തുതിക്കപ്പെടുന്നവനാണ്. അവൻ്റെ മാർഗത്തിലേക്കാണ് ഈ പ്രവാചകൻ ജനങ്ങളെ വഴി നടത്തേണ്ടത് എന്നാണ് പറയുന്നത്. വീണ്ടും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പറയുകയാണ് അടുത്ത ആയത്തിൽ. അല്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ അസീസും ഹമീദുമായ ആ അള്ളാഹുവിനുള്ളതാണ് ആകാശഭൂമികളിലുള്ളതൊക്കെയും. അങ്ങനെ വാനഭൂമികളുടെ ഒന്നാകെയുള്ള അധിപനായിട്ടുള്ള അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കാണ് ഈ വേദഗ്രന്ഥം കൊണ്ട് പ്രവാചകൻ ജനങ്ങളെ നയിക്കേണ്ടത്. വവൈലുല്ലിൽ കാഫിരീന മിൻ അദാബിൻ ശദീദ്. നിഷേധികൾക്ക് കടുത്ത ശിക്ഷ കൊണ്ടുള്ള നാശമാണുള്ളത്. നേർമാർഗത്തിലേക്കുള്ള പ്രവാചകന്റെ ക്ഷണത്തെ നിരസിച്ച് നിഷേധിച്ച് തള്ളിക്കളയുന്നവർക്ക് മഹാനാശമാണ് വരാനിരിക്കുന്നത്. കഠിനമായ ശിക്ഷയാണ് അവർക്കുണ്ടാവുക എന്ന മുന്നറിയിപ്പാണിത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാൻ നമ്മോട് വിട പറയുകയാണ്. നമ്മുടെ നോമ്പും നമസ്കാരങ്ങളും സദക്കകളും മറ്റ് സൽക്കർമ്മങ്ങളൊക്കെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റമളാന്റെ മഹാപുണ്യം നേടുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.